ഹലോ ഗായ്, എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഇന്ന് വാവല്ലേ, അച്ഛൻ നേർച്ച കൊടുക്കാനായിട്ട് കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണ് ഞാനും അച്ചക്കുഞ്ഞും. നിങ്ങളെല്ലാവരും നേർച്ചയ്ക്കുള്ള ഒരുക്കിറക്കിയില്ലേ? ഞങ്ങൾ കടയിലേക്ക് പോകാൻ പോവാണ്. ഓക്കെ ഗായ്സ്, ഞങ്ങൾ കടയിലെത്തി സാധനങ്ങൾ വാങ്ങുകയാണ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അച്ചമ്മ അച്ചമ്മയ്ക്കും അമ്മയ്ക്കും സാധനങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അച്ചമ്മ ചിക്കനും അമ്മ പായസം ഉണ്ടാക്കി കൊണ്ട് ഇരിക്കുകയാണ് ഗായ്സ്. അട ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു കുറച്ച് ഐറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനും അച്ചക്കുഞ്ഞുമാണ് നേർച്ച കൊടുക്കുന്നത്. എല്ലാ ഐറ്റംസും ഞാനും അച്ഛമ്മയും അച്ഛനും അമ്മയും കൊണ്ടുവെക്കുകയാണ്. ഇൻ്റെ വക കുറച്ച് കുറച്ച് കൊടുത്തു. അടുത്ത ചിക്കനാണ്, അടുത്ത പുയിക്ക്, അത് കഴിഞ്ഞിട്ട് അച്ഛൻ അട, എന്നിട്ട് ചെമ്പേറ്, പിന്നെ അച്ഛൻ്റെ വക ഉപ്പേരി, അട, പത്തിരി, അട, പത്തിരി, പായസം, ചായ. പിന്നെ ഞാൻ പോയി പത്തിരി മുറിച്ചിട്ടു. ഞാൻ ഞാൻ കുറച്ച് പത്തിരി മുറിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് കുറേ സമയം വാതിൽ പൂട്ടി വെച്ചു. അങ്ങനെ കുറേ സമയം നോക്കിയിട്ട് കിട്ടി. അച്ചക്കുഞ്ഞ് അടുത്ത ടേബിൾമേക്ക് കൊണ്ടുവച്ചു. എന്നിട്ട് അച്ചക്കുഞ്ഞ് ഞാനും ഒരുമിച്ച് തിന്ന്. ഇത്രയെല്ലാം കൊച്ചു വീഡിയോസ്. പിന്നെ വേറെ ഒരു വീഡിയോസിൽ കാണാം. ആ ഇവിടെ വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്നാൽ ബൈ.